പായത്ത് ജനവാസ മേഖലയിൽ ഭീതി പടർത്തിയ കാട്ടാനകളെ ആദ്യമായി കണ്ടത് പായം കരിയാൽ മേഖലയിൽ പത്രവിതരണം നടത്തുന്നവരാണ്. പിന്നീട് കൂടുതൽ ജനങ്ങൾ പാർക്കുന്നിടത്തേക്ക് ആനകൾ മാറുകയായിരുന്നു. ഇതിനു പിന്നാലെയാണ് വനപാലകരും പോലീസുമെത്തി ആനയെ തുരത്താൻ ശ്രമിച്ചത്. രണ്ടു ഭാഗത്തേക്ക് ആനകൾ മാറുകയും പ്രദേശത്ത് കൂടുതൽ ഭീതി വരുത്തുകയും ചെയ്തു. എരുമത്തടം പുഴയരികിലെ അക്വേഷ്യക്കാടിൽ ഒരാനയും മറ്റൊന്ന് ജപ്പാർക്കടവ് കരിയാൽ മെയിൻ റോഡ് മുറിച്ചു കടന്ന് ഡ്രൈവിംഗ് ടെസ്റ്റ് ഗ്രൗണ്ടിന്റെ പരിസര പ്രദേശത്തെ പറമ്പിലേക്കും ഓടിക്കയറുകയുണ്ടായി. ജനവാസ മേഖലയിൽ ആന ഇറങ്ങിയതോടെ പായം ഗവൺമെന്റ് UP സ്കൂളിനും വട്ടിയറ LP സ്കൂളിനും അവധി പ്രഖ്യാപിച്ചു. ആനയിറങ്ങിയതിനെ തുടർന്ന് വലിയ ജനക്കൂട്ടമാണ് മേഖലയിൽ തടിച്ചുകൂടിയത്. ഏതുവഴി ആന തിരിച്ചു വരുമെന്നറിയാതെ പ്രധാന റോഡുകളിലെല്ലാം ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. പായം മേഖലയിൽ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുന്നതിനായി അനൗൺസ്മെന്റ് വാഹനമൊരുക്കി. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി ആർള ഫാം പുനരധിവാസ മേഖലയിലും ഫാമിനുള്ളിലും കാട്ടാനകളുടെ താണ്ഡവം തുടരുകയാണ്. ഇന്നലെ വൈകുന്നേരം ആർള ഫാമിലെ ഓടന്തോട് വെച്ച് കാട്ടാനയെ കണ്ട് ഭയന്നോടിയ രണ്ട് സ്ത്രീകൾക്ക് വീണു പരിക്കേറ്റിരുന്നു. അതേസമയം പായം കരിയാൽ മേഖലയിൽ കാട്ടാന എത്തുന്നത് ഇത് ആദ്യമായിട്ടാണ്. ജനവാസ മേഖലയിൽ കാട്ടാന എത്തിയതിന്റെ ഭീതിയിലാണ് പ്രദേശവാസികൾ.
പ്ലസ് ടു കഴിഞ്ഞു, ഇനി എന്ത്? മാസം 1 ലക്ഷം രൂപ സ്റ്റൈഫൻഡോട് കൂടെ സൗജന്യമായി നഴ്സിംഗ് പഠിച്ചാലോ? അതും ജർമ്മനിയിൽ. പ്ലസ് ടു ഏത് ഗ്രൂപ്പ് പഠിച്ചവർക്കും ഇനി പഠിക്കാം, പറക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് Euro Leap Immigration Consultancy, German Language Institute, Kannur, Thrissur and Kollam. Phone 7356958784, 9400100499.